എറണാകുളത്ത് നല്ല കിടിലൊരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, എൻ്റെ കേരളം എന്ന് പറഞ്ഞിട്ട്. സൗജന്യമാണ്. ഇവിടെ നമുക്ക് വിശ്വസിക്കാവുന്ന തരത്തിലുള്ള പ്ലാവുകൾ വാങ്ങിക്കാൻ കിട്ടും. കുട്ടികളുടെ നല്ല കിടിലൻ കളിസ്ഥലമുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ആ മറൈൻ ഡ്രൈവ് മൊത്തത്തിൽ ഈ എക്സിബിഷനാണ്. എറണാകുളത്ത് മറൈൻ ഡ്രൈവിലാണ് ഇവിടെ ഒരു വമ്പൻ സംഭവം നടപ്പുണ്ട്. എൻ്റെ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു എക്സിബിഷൻ. ഇത് കൊച്ചി കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ എക്സിബിഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലേക്ക് ദിവസവും പതിനായിരക്കണക്കിന് ആളുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നുണ്ട്. ഇവിടെ എന്തൊക്കെ തരത്തിലുള്ള പവലിയനുകളാണെന്നറിയാമോ? ഏറ്റവും കൂടുതൽ ഞാൻ നോക്കിയിട്ട് എൽ ഇ ഡി വാളുകളാണ്. എൽ ഇ ഡി വാളുകളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഏതായാലും നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വാ, നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊന്ന് നോക്കിയിട്ട് വരാം. ഇവിടെ വരുമ്പോൾ തന്നെ, കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം കുട്ടികൾക്ക് സെൽഫി റൗണ്ട് ചെയ്ത് സെൽഫി എടുക്കാവുന്ന ഒരു സെൽഫി പോയിന്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് കയറി വരുമ്പോൾ തന്നെ മുഖ്യമന്ത്രി നമ്മൾ സ്വാഗതം ചെയ്യാനായിട്ട് അല്ല ചിരിച്ച് കുട്ടപ്പനായിട്ട് നിൽപ്പുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ ഇതേപോലെയുള്ള വാളുകളുടെ ഒരു വലിയൊരു മായാ പ്രപഞ്ചമാണ് ഇതിന്റെ തൊട്ടിപ്പുറത്ത്. പിന്നെ ആ അവിടെ നോക്കിയേ, ഇവിടെയും വാളുകളുണ്ട്. പണ്ടത്തെ നെൽകൃഷി അതുപോലെയുള്ള സം- കതിര് വന്ന നെല്ലുകളാണ് ഇവിടെ കൊണ്ടുവന്ന് അവർ നട്ടേക്കണത്. അത് ഒരു പഴയ ഒരു അറ്റ്മോസ്ഫിയർ, ഒരു നാടൻ പാലം. നമുക്കൊരു നാട്ടിൻപുറത്ത് എത്തിയ ഫീലാണ് കുറച്ച് നേരം കിടന്ന് നടന്നു വരുമ്പോഴേ. ഇനി ഇവിടെ നമുക്ക് കളിമണ്ണ് കൊണ്ട് കുറേയധികം പാത്രങ്ങളൊക്കെ നമുക്ക് തന്നെ നിർമ്മിച്ചെടുക്കാവുന്ന രീതിയിൽ ഒരു ഒരു പ്രാക്ടീസ് തരുന്ന ഒരു കുഞ്ഞ് ഹട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഒരു ചെറിയ ഒരു കളിമണ്ണിൻ്റെ ഒരു സംഭവമുണ്ട്. അതുകൂടാതെ ഇവിടെ കുറേ അധികം കളിമൺ പാ- പാത്രങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കോളാമ്പിയും മൊന്തയും ഒക്കെ ഉണ്ട്. ഇവിടെ കേരള പോലീസിൻ്റെ ഒരു പവലിയൻ ഉണ്ട്. അവർ പോലീസിൻ്റെ ചരിത്രവും പ്രവർത്തനങ്ങളും അവരുടെ ആയുധങ്ങളെക്കുറിച്ചും ഒക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കൂടാതെ ഇവിടെ അതിവിശാലമായൊരു കളിസ്ഥലം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അവിടെ കുട്ടികൾക്കും അവരുടെ രക്ഷകർത്താക്കൾക്കും ഒക്കെ അവിടെ എൻജോയ് ചെയ്യാവുന്ന നല്ല ഒരു കളിസ്ഥലമാണ്. ഇവിടെ ഒരുപാട് കളി ഉപകരണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ലൊരു അനുഭവമായിട്ട് നിങ്ങളുടെ കുട്ടികൾക്ക് മാറും. കുഞ്ഞു മക്കളൊക്കെ വന്നിട്ട് അവരിവിടെ വന്ന് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതും നമുക്ക് ഒരു കണ്ണിനും ഒക്കെ മനസ്സിനും ഒക്കെ ആനന്ദമാണ്.
ഇപ്പോൾ ഉയരം കൂടിയ കെട്ടിടങ്ങളിൽ നമ്മളിത് പ്രവർത്തിപ്പിക്കുന്നു. ഇതിൽ ഒരു സ്റ്റെപ്പിൽ ആ ഫോർട്ടി ഡിഗ്രി ഇൻക്ലൈൻ പൊസിഷനിൽ ഇത് കയറും.
അപ്പൊ സ്റ്റെപ്പിൽ കൂടെയൊക്കെ അത് തന്നെ കയറും.
ഇതിൽ ഫ്രണ്ടിലായിട്ടൊരു തെർമൽ ക്യാമറ ഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ ഒരു ഹോസ് ഘടിപ്പിക്കാനുള്ള സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ഈ തെർമൽ ക്യാമറയിൽ നമുക്ക് വിഷ്വൽസ് എല്ലാം കറക്റ്റായിട്ട് കിട്ടും. റിമോട്ട് കൺട്രോൾഡ് ആണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ദൂരെയുള്ള ഡിസ്റ്റൻസ് ഏകദേശം അഞ്ഞൂറ് മീറ്ററിൽ വർക്ക് ചെയ്യും ബിൽഡിങ്ങിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ അഞ്ഞൂറ് മീറ്ററിൽ തന്നെ നമുക്ക് എല്ലാ വിഷ്വൽസും അവിടെ എന്താണ് സിറ്റുവേഷൻ എന്ന് കറക്റ്റായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ പറ്റും.
കൂടാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഒരാൾ കുഴഞ്ഞു വീഴുമ്പോൾ അയാൾക്ക് ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്നുള്ളൊരു അറിവ് പലർക്കുമില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ഒരു സെക്ഷൻ നമുക്കുണ്ട്. അത് C P R B L S സെക്ഷനാണുള്ളത്. മറ്റൊന്ന്, ഹാം റേഡിയോ സംബന്ധിച്ചുള്ള ഇൻഫർമേഷൻ നൽകുന്നു.
സാധാരണക്കാരനെ ഹാം റേഡിയോ ഓപ്പറേറ്റർ ആവുന്നത് നമ്മൾക്ക് ഓരോ രാജ്യത്തും വയർലെസ് പ്ലാനിംഗ് കമ്മീഷനുകളുണ്ടാവും, കോർപ്പറേഷനുകളുണ്ടാവും, വാർത്ത വാർത്താവിനിമയ മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ളത്.
എത്ര കണ്ടാലും മതിവരാത്ത രീതിയിലാണ് ഇവരിവിടെ ഈ ഒരു എക്സിബിഷൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ ഒരു പവലിയൻ ഉണ്ട്. അതുകൂടാതെ റെഡിമെയ്ഡ് വാഷ്റൂം നമുക്ക് സെറ്റ് ചെയ്ത് തരുന്ന ആളുകളുണ്ട്. പിന്നെ നമുക്ക് പച്ചക്കറികൾ, കൃഷികൾ, അതിനെക്കുറിച്ചുള്ള അവയർനെസ്, നാൽപ്പത് കിലോ ഉള്ള കപ്പ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു നാടൻ കൃഷിസ്ഥലങ്ങളും അതുപോലെ നാട്ടു ഗ്രാമങ്ങളൊക്കെ ഇവിടെ നമ്മൾ അതേപടി പറിച്ചു കേട്ടിട്ടുണ്ട്. പിന്നെ ദുരന്തം ഉണ്ടാകുമ്പോൾ നമ്മൾ നാടൻ മനുഷ്യർ, നാട്ടുകാർ, സിവിലിയന്മാർ എങ്ങനെയാണ് രക്ഷപ്പെടുന്നത് എന്നൊക്കെ കാണിക്കാനായിട്ട് ഫയർഫോഴ്സ് ഇവിടെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സർക്കാരിൻ്റെ നേര്യമംഗലത്തിലെ ഫാമിലുള്ള വിയറ്റ്നാം ഏളി പോലെയുള്ള പ്ലാവുകൾ, വിശ്വസിക്കാവുന്ന പ്ലാവുകൾ കുറഞ്ഞ നിരക്കിൽ നമുക്കിവിടെ കിട്ടും. ഒരു വർഷം കൊണ്ടൊക്കെ കായ്ക്കുന്ന അല്ലെങ്കിൽ ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവുകൾ ഒക്കെ ഇവിടെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു പവലിയൻ ഇവിടെ ഉണ്ട്. നേര്യമംഗലം ഫാമിൻ്റെ ഉണ്ട്, വൈറ്റില റിസർച്ച് നെല്ല് റിസർച്ച് കേന്ദ്രത്തിൻ്റെ ഉണ്ട്, കോക്കനട്ട് കേന്ദ്രത്തിൻ്റെ ഉണ്ട്. പിന്നെ ഡ്രോണുകൾ, മുളേരി പായസം, അങ്ങനെ നിരവധിയായിട്ടുള്ള നാടൻ ഐറ്റംസ്, പൈനാപ്പിള്, നമ്മുടെ നാടൻ ചക്ക നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാം. അങ്ങനെ പവലിയൻ തീരുന്നില്ല, നമ്മൾ എത്ര കണ്ടാലും തീരില്ല. പിന്നെ അവയർനെസ്, വിഷസസ്യങ്ങളെക്കുറിച്ചുള്ള അവയർനെസ്, നാടൻ മരുന്നുകൾ, പച്ചമരുന്നുകളെക്കുറിച്ചുള്ള, പിന്നെ എറണാകുളം മെഡിക്കൽ കോളേജിൻ്റെ ഒരു പവലിയൻ ഉണ്ട്. പിന്നെ നമുക്ക് രസമായിട്ട് തോന്നിയത് വാട്ടർ അതോറിറ്റി എങ്ങനെയാണ് നമുക്ക് ആലുവയിൽ നിന്ന് വെള്ളം ശുദ്ധീകരിച്ച് തരുന്നത് എന്ന് കാണിക്കാൻ. പിന്നെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഒരു പവലിയൻ ഇവിടെയുണ്ട്. അവിടെ നമുക്ക് അവരോട് സംസാരിക്കാം, അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവർ നമുക്ക് മാർഗനിർദ്ദേശങ്ങളൊക്കെ തരും. പിന്നെ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റുകൾ, പിന്നെ നമുക്ക് ഓൺലൈനിൽ എന്തൊക്കെ സേവനങ്ങൾ സർക്കാരിൻ്റെ നമുക്ക് കിട്ടും അതിനെക്കുറിച്ച് പരിചയപ്പെടാൻ വേണ്ടി കെ സ്റ്റോർ. ഈ കെ സ്റ്റോർ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് നമ്മൾ കണ്ടിട്ടില്ല. ഏതായാലും എറണാകുളത്ത് കൊച്ചി നഗരത്തിൽ ഇങ്ങനെ കെ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം നമ്മൾ കണ്ടിട്ടില്ല. കാരണം അത് കാണാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള റേഷൻ കടകളെല്ലാം ഇതേപോലെ ഒരു കെ സ്റ്റോറാക്കി ഡെവലപ്പ് ചെയ്യണമെന്നാണ് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഇത് ഇപ്പോഴുള്ള കിലോ കണക്കും ഈ തോല കണക്കും തമ്മിൽ എന്താ പ്രത്യേകത, വ്യത്യാസം?
അതായത് നമ്മുടെ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു അതായത് S I metric metric system വരുന്നതിന് മുമ്പ്, അതായത് ആ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് തന്നെ.
മെട്രിക് സിസ്റ്റം ബ്രിട്ടീഷുകാർ വന്നിട്ടാണോ വന്നത്?
പെയിൻറ്റിങ്ങിനെ കുറിച്ച് അറിയാനും പെയിൻറ്റിങ്ങിനെ കുറിച്ച് പഠിക്കാനും പെയിൻറ്റിങ് വാങ്ങാനും ഇവിടെ സൗകര്യമുണ്ട്. പിന്നെ അക്യുപ്രഷർ തരുന്ന ഒരു തരം ചെരുപ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കാഞ്ഞിരത്തിൻ്റെ ചെരുപ്പാണ്, പണ്ട് കാലത്തുണ്ടായ മെതിയടി പോലത്തെ. അത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെയധികം ബെനിഫിറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി ഏറ്റവും ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബശ്രീ, നമ്മുടെ അമ്മമാരും സഹോദരിമാരും നമുക്ക് വേണ്ടി നല്ല അടിപൊളി ഭക്ഷണം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.